വൻകിട മദ്യനിർമ്മാണശാല വിഷയത്തിൽ എലപ്പുള്ളി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ സി പി എം കൊണ്ടുവന്ന അവിശ്വാസം പാസ്സാകുമെന്ന ആശങ്കയില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് സി പി എം അവിശ്വാസം കൊണ്ടുവരുന്നത്. ജനങ്ങൾക്കൊപ്പം നിൽക്കുകയെന്ന ദൗത്യമാണ് പഞ്ചായത്ത് ഭരണസമിതി നിർവഹിക്കുന്നതെന്നും രേവതി ബാബു ട്വന്റി ഫോറിനോട്.
ഇത്തരം ഒരു സംവിധാനം വരുമ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് പഞ്ചായത്തിൻ്റെ കടമ, കർത്തവ്യം. ജനങ്ങളുടെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങളവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി വാദിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കേണ്ടത്. അത് പരിപൂർണമായിട്ട് ഞങ്ങൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അവിശ്വാസം പരാജയപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊതുജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാനായിട്ടാണ് സി പി എം ഇത്തരമൊരു സംവിധാനം. കാരണം ഞങ്ങൾ അവിശ്വാസം കൊണ്ടുവന്നു.
ആ നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. വരുന്ന പതിനാലിന് ഈ അവിശ്വാസം ചർച്ച ചെയ്യാനാണ് ആ, തീരുമാനം. രാവിലെ പ്രസിഡന്റും ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റും എന്നുള്ള നിലയ്ക്കായിരിക്കും ഈ ചർച്ച നടക്കുക. ഇതിപ്പോൾ ഈ ആ, ബ്രൂവറി വിഷയത്തെ ഗ്രാ- ഈ പഞ്ചായത്ത് ഭരണസമിതി രൂക്ഷമായി എതിർക്കുന്നു. അതിനെതിരെയാണ് സി പി എം ഇപ്പോൾ ഒരു അവിശ്വാസം കൊണ്ടുവന്നിരിക്കുന്നത്. ആ, എലപ്പുള്ളി പഞ്ചായത്തിലെ കക്ഷി നില എന്ന് പറയുന്നത് ഒ- ഒൻപത് എട്ട് അഞ്ച് എന്നുള്ളതാണ്. ഒൻപത് യു ഡി എഫ് അംഗങ്ങൾ, എട്ട് എൽ ഡി എഫ് അംഗങ്ങൾ, അഞ്ച് ബി ജെ പി. ഇതാണ് അവിടുത്തെ കക്ഷി നില. സ്വാഭാവികമായിട്ടും ഈ അവിശ്വാസം പാസ്സാകാനുള്ള കക്ഷി നില ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ അവർ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക, ഒരുപക്ഷെ അപ്പുറത്തു നിന്നൊരു പിന്തുണ ലഭിക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ അവിശ്വാസം കൊണ്ടുവരുന്നത്. ഇതിനെ എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ ആ, പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു രംഗത്തെത്തുന്നത്. അവർ പറയുന്നത് സി പി എമ്മിന് യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല. ഈ അവിശ്വാസം പാസ്സാകില്ല എന്ന് ഉറപ്പായിട്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഇത്തരത്തിലുള്ള ഒരു അവിശ്വാസം ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഈ ഭരണസമിതി താഴെ വീഴുമെന്നുള്ള യാതൊരു തരത്തിലുള്ള ആശങ്കയും തന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ള കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയും ഈ വകുപ്പ് മന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രിയും ഇക്കാര്യത്തിൽ പഞ്ചായത്തിന് കാര്യമായ റോളില്ല എന്ന് അറിഞ്ഞിട്ടും തങ്ങളെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അവരും സത്യത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും ആ, ഈ എലപ്പുള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി ബാബു വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഈ പതിനാലിന് അറിയാം എസ് കെ എൻ എലപ്പുള്ളി പഞ്ചായത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒൻപത് എട്ടാണ് അവിടുത്തെ കക്ഷി നില. എന്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലത്തെ യു ഡി എഫ് ഭരണം താഴെ വീഴുമോ എന്ന് പതിനാലിന് അറിയാൻ കഴിയും. S K N.
Okay, thank you.